നമസ്കാരം. മാർച്ച് 18-നായിരുന്നു പ്രിയതാരം ലെനയുടെ പിറന്നാൾ. ആ ദിവസം പങ്കാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് താരം പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മനോഹരമായ പുതിയ ജീവിതം സമ്മാനിച്ചതിന് നന്ദി എന്നാണ് ലെനയുടെ വാക്കുകൾ. പിറന്നാൾ ദിവസം ലെന എഴുതിയ the autobiography of God എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് കൂടിയായിരുന്നു. ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുസ്തകം വാങ്ങാനും ലെനയെ പരിചയപ്പെടാനും ഒരുപാട് പേർ എത്തിയിരുന്നു. മനോഹരമായ ഈ പുതിയ ജീവിതം സമ്മാനിച്ചതിന് എന്റെ പ്രിയപ്പെട്ടവന് നന്ദി എന്ന അടിക്കുറിപ്പോടെ റോസ് പൂക്കളുടെ ബൊക്കയും പിടിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ ബർത്ത്ഡേ, ലവ്, ന്യൂ ലൈഫ് എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ആശംസകളുമായി പോസ്റ്റിന് താഴെ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിലെ fighter pilot group captain Prashanth Balakrishnan നായരും ലെനയും വിവാഹിതരാവുന്നത് ജനുവരി 17-നാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ ദൗത്യ തലവനാണ് ലെനയുടെ പങ്കാളിയായ പ്രശാന്ത്. ബാംഗ്ലൂരു മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും വീട്ടുകാർ മാത്രമാണ് പങ്കെടുത്തത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.